അപ്പോ വല വീശാൻ പോവാണ്. ഞാനപ്പോ അപ്പനോട് പറഞ്ഞു ഏ, ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അപ്പൊ വീശിക്കോട്ടാ. ഞാൻ വീശാൻ പോണാട്ടാ. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം ട്ടാ. ഞാനേ നമ്മുടെ ആ, കൊമ്പത്ത് കടവിൽ വന്നേക്കാണ്. ഇവിടെ ഒരു ചെമ്മീൻ കട്ടൊക്കെ കണ്ടു. അപ്പൊ ഒരു അപ്പാപ്പൻ അവിടെ നിന്ന് മീനൊക്കെ പിടിച്ചിട്ട് പാവ അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പൊ ആ അപ്പാപ്പനെ ഒന്ന് കണ്ടപ്പോ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി, അപ്പൊ എടുത്തതാണ് കേട്ടാ.
ഇതിനെ തെക്കേറ്റത്ത് പുത്തൻചിറ തെക്കേറ്റാണ്.
ആ, അതിനെങ്ങനെ പ- പണ്ട് കാലത്ത് എങ്ങനെ പറഞ്ഞിരുന്നേ?
ഏ?
പണ്ട് കാലത്ത് എങ്ങനെയാ സ്ഥലത്തിന് പറഞ്ഞിരുന്നേ മുമ്പൊക്കെ നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത്?
അത് പുലയന്തിരുത്ത്.
പുലയന്തുരുത്ത്. ആ, അപ്പൊ അത് ഏത് ഭാഗമായിട്ട് വരും?
ഇപ്പത്ത് ചേത്താന്തിരുത്ത്.
ഏത് തിരുത്ത്?
ചേത്താന്തിരുത്ത്.
ചെകുത്താൻ തിരുത്ത്.
ആ.
ആ, അങ്ങനെ പറയാല്ലേ. ആ, അത് എന്ത്- ഏ,
നാലിട്ട് പുഴയാണ്.
അതെല്ലേ, നാല് ചുറ്റും പുഴയായിരുന്നു.
ആ, വഞ്ചി തന്നെ വേണോ?
അതെല്ലേ, കടന്നു പോ- ചെമ്മീൻ നിക്കാൻ വേണ്ടിട്ടല്ലേ.
കൊന്നിട്ടാണ് പിടിച്ചത്.
ആ, ഓക്കെ ഓക്കെ.
അത് ഇത് ഈ കുമ്മായൊക്കെ തളിച്ച്
കുമ്മായം തളിക്കും. ആ, അപ്പൊ മീൻ നിക്കില്ലേ അതിനകത്ത്?
മീനൊക്കെ ചത്തു.
ചെമ്മീന് വേണ്ടിട്ട് വേണ്ടിട്ട് അത് അങ്ങനെ ഒരു ആ, ഓ, അപ്പൊ അപ്പൊ ഇത് വൃത്തിയാക്കാൻ വേണ്ടിട്ട്, ചെമ്മീൻ ഇറക്കണേ മുമ്പ് വൃത്തിയാക്കാൻ വേണ്ടിട്ട് കുമ്മായിട്ട് ക്ലീൻ ചെയ്യുന്നു.
കുഞ്ഞുങ്ങളെ കൊണ്ട് ഇറക്കണം. ആ. കുഞ്ഞുങ്ങളെ തിരിയണോ?
ആ, കുറച്ച് മീനെ കിട്ടിയുള്ളൂ അല്ലേ?